സംസ്ഥാനത്ത് വീണ്ടും നിപ്പ ജാഗ്രതാ നിർദ്ദേശം. മനുഷ്യരിലോ പഴംതീനി വവ്വാലുകളിലോ നിപ്പ വൈറസ് സാന്നിധ്യം കണ്ടെത്തിയ ജില്ലകളിൽ കർശന അവബോധ പ്രവർത്തനങ്ങൾ നടത്താനാണ് നീക്കം. വവ്വാലുകളുടെ പ്രജനനകാലം മെയ് മുതൽ സെപ്റ്റംബർ വരെയാണ്. ഈ സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശം. ഹോട്ട്സ്പോട്ടുകളായി കണക്കാക്കുന്ന മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, എറണാകുളം ജില്ലകളിൽ അതിജാഗ്രത പുലർത്താനാണ് നിർദ്ദേശം. മുൻപ് മനുഷ്യരിലോ പഴംതീനി വവ്വാലുകളിലോ നിപ്പ വൈറസ് സാന്നിധ്യം കണ്ടെത്തിയ ജില്ലകളാണിവ. പഴംതീനി വവ്വാലുകളുടെ പ്രജനനകാലമായ മെയ് മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങളാണ് വൈറസ് വ്യാപനത്തിൽ നിർണായകം. എന്നാൽ ഫെബ്രുവരിയിലും ഈ സാഹചര്യം ഉണ്ടാകുന്നുണ്ടെന്നാണ് പുതിയ പഠനങ്ങൾ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജാഗ്രത ശക്തിപ്പെടുത്തുന്നത്. ഇതിനിടെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജി വയനാട്ടിലെ മാനന്തവാടിയിൽ നടത്തിയ പഠനത്തിൽ പഴംതീനി വവ്വാലുകളിൽ വൈറസ് സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. തലച്ചോറിനെ ബാധിക്കുന്ന വൈറസ് രോഗവുമായി എത്തുന്ന ഏത് രോഗിയിലും നിപ്പ സാന്നിധ്യമുണ്ടോ എന്ന പരിശോധനയും നടത്തുന്നുണ്ടെന്ന് മലപ്പുറം ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക അറിയിച്ചു. സർക്കാർ, സ്വകാര്യ ആശുപത്രികളിൽ എത്തുന്നവർക്കെല്ലാം ഇത് ബാധകമാണ്. രോഗമുണ്ടെന്ന് സംശയം തോന്നിയാൽ സാമ്പിളെടുത്ത് ആദ്യഘട്ട പരിശോധനയ്ക്കായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കോ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കോ അയക്കും. ഇവിടെ നിന്ന് കൂടുതൽ പരിശോധന ആവശ്യമെങ്കിൽ പൂനെയിലേക്കും കൊണ്ടുപോകും. ആഗോളതലത്തിലുള്ള പ്രോട്ടോകോളാണ് ഇതിൽ പിന്തുടരുന്നതെന്നും ഡി എം ഒ അറിയിച്ചു. News desk, Zco News.